ഞാൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് എൻ്റെ മക്കൾക്കൊരു കുഴപ്പം വരാൻ ഞാൻ സമ്മതിക്കുകയില്ല. അത് ഞാൻ അവരെന്നെ കൊന്നേച്ച് പോയാലും തിന്നിട്ട് പോയാലും.
നമുക്കാരുമില്ലെന്ന് ഓർത്ത് വിശ്വസിച്ച് പുള്ളിക്കാരനെ ഏൽപ്പിച്ചു. പുള്ളിക്കാരൻ ഈ ചതി ചെയ്യുന്നുള്ള ഒരിക്കലും ഞങ്ങൾ വിശ്വ പ്രതീക്ഷിച്ചില്ലായിരുന്നു. എന്നിട്ട് മഴ പെയ്തപ്പോഴത്തേന് വെള്ളം വീണ് എല്ലാം തുരുമ്പടിച്ച്, അതാണ് എല്ലാ പാത്രവും തുരുമ്പടിച്ച് എല്ലാം പോയി.
ആഹാരം വെച്ചേച്ച് പോകുമ്പം കല്ല് പെറുക്കി വെച്ചില്ലെന്ന് ഒരിക്കലും എലി പാത്രം പൊക്കിയിട്ട് അതിനകത്ത് ഇറങ്ങി തിന്നും. പിന്നെ അന്ന് പട്ടിണിയാ.
അപ്പുറത്തിരുന്ന് പഠിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് രണ്ട് തൂണ് നാട്ടി അതിന് മേളിൽ ഷീറ്റ് വിട്ട് ചൂടടിക്കാതിരിക്കാനായിട്ട് സാരിയും വലിച്ചു കെട്ടിയാണ് കുഞ്ഞിനെ ഇരുത്തി പഠിപ്പിക്കുന്നത്. ഒരച്ഛൻ്റെ ഗതികേടാ ഇതൊക്കെ. ആരോട് പറയാനാ?
പാമ്പും പാമ്പും എലിയൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളത് അടച്ച് വെച്ചേക്കും. പിന്നെ കഞ്ഞി വാർക്കുന്ന ചൂട് വെള്ളം ആ അവിടെ ഒഴിക്കും. അങ്ങനെയൊക്കെ ഞങ്ങൾ രക്ഷപ്പെട്ടു പോന്നു.
പഞ്ചായത്ത് പരാതി കൊടുത്തു, പോലീസ് സ്റ്റേഷൻ പരാതി കൊടുത്തു, കളക്ടറിന് പരാതി കൊടുത്തു, എം എൽ എക്ക് പരാതി കൊടുത്തു. എല്ലാവർക്കും കൊടുത്തല്ലാതെ ഞങ്ങൾക്കൊരു നീതി ഉണ്ടായില്ല.
അങ്ങനെ ഇത് ഇതാണ് ഞങ്ങളുടെ ഗതി. ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് അടുപ്പില്ല, പാചകം പോയി, ഞങ്ങൾക്ക് പെരു പിന്നെ കഞ്ഞിയും കറിയും വെച്ച് കഴിക്കാൻ പോലുമുള്ള നിവൃത്തിയില്ല. പിന്നെ ഞാനും കുഞ്ഞുങ്ങളും ഒരു തരത്തിലൊക്കെ ഞങ്ങൾ കഴിഞ്ഞു കൂടി പോന്നു. ആ ഇടിഞ്ഞിരിക്കുക. അതിന് അതുകൊണ്ടാണ് മുറ്റത്ത് അടുപ്പേ വെച്ചിരിക്കുന്നത്. ഇവിടെ ഇത് ഇടിഞ്ഞു പോയപ്പം എല്ലാം അടുപ്പേ വെച്ചാൽ താഴോട്ട് പോയെന്ന് ഒരു കുഞ്ഞുങ്ങളുടെ ദേഹത്ത് വീഴുന്നതിന് ആ മുറ്റത്ത് കൊണ്ടുവന്ന് അടുപ്പ് കൂട്ടി അതിനകത്തോട്ട് നിൽക്കുന്നത്. ഇത് പിന്നെ ഒരു പഴയ ജനൽ ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അത് കട്ട അടുക്കി വെച്ചിട്ട് അതിൻ്റെ മേളിൽ വെച്ചിട്ട് മണ്ണിട്ട് റെഡിയാക്കി ഞാൻ തന്നെ അതെല്ലാം ചെയ്ത് സെറ്റാക്കി വെച്ച് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നതാണ്. മഴ പെയ്ത് വെള്ളം വീണപ്പോഴാണ് അത് ഇടിഞ്ഞ് എലിയും കുത്തി മാന്തി അങ്ങനെ പോയതാണ്. ഈ എലി എലിയേ ഉള്ളു, പന്നി കയറുകയില്ല, എലി കയറും. ഭയങ്കര നെലിയാ. ആഹാരം വെച്ചേച്ച് പോകുമ്പം കല്ല് പെറുക്കി വെച്ചില്ലെന്ന് ഒരിക്കലും എലി പാത്രം പൊക്കിയിട്ട് അതിനകത്ത് ഇറങ്ങി തിന്നും. പിന്നെ അന്ന് പട്ടിണിയാ. ദേ ഇത് ഇതുപോലെ കല്ല് പെറുക്കി അടച്ചു വെക്കും. എങ്ങോട്ടേലും പോകാൻ നേരമാകുമ്പം ഇതുപോലെ പെറുക്കി അടച്ച് വെച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകത്തുള്ളൂ. ഞാനെങ്ങും പോകത്തില്ല. ഞാൻ ഈ ആ ഇവർ വരുന്നിടം സ്കൂളിൽ പോയേച്ച് വരുന്നിടം വരെ അവരെ നോക്കിയിരിക്കും. അല്ലെങ്കിൽ ഇടയ്ക്ക് വരുമ്പോൾ അവർ എന്നെ വിളിക്കും, അമ്മ ഞങ്ങൾ ഇന്നടത്ത് വന്നിട്ടുണ്ട്, പേടിക്കണ്ടെന്ന് പറയും. അപ്പോൾ അവർ വരുമ്പോൾ ഒന്നിൽ അവരെ ഞാൻ അങ്ങോട്ട് തിരക്കി ചെല്ലും, അല്ലെ അവരെന്നെ തിരക്കി വരും. എന്നിട്ട് അവർ ഞാനും കൂടെ ഒന്നിച്ച് ഇവിടെ വന്നാൽ പിന്നെ ഞങ്ങൾ എങ്ങോട്ടും പോകത്തില്ല. ഞങ്ങളുടെ മൂന്ന് പേരും കൂടി ഇരിക്കും അവൻ വരുന്നിടം വരെ. ഇവിടെ ആ നിൽക്കുന്ന അവിടെ രണ്ട് വയസ്സും ഈ നിൽക്കുന്ന ആളിൻ്റെ ഒരു വയസ്സ്. മോ മകളുടെ കൊച്ചിന് ആറു മാസം പ്രായം ഉള്ളപ്പോഴാണ് അവിടെ അമ്മ മരിച്ചത്. അങ്ങനെ ഈ ഈ അഞ്ച് പേരെയും ഞാൻ തന്നെയാണ് വളർത്തിയത്, നോക്കിയത്. ഇന്നും അവരുടെ എല്ലാ ഇഷ്ടങ്ങളും ചെയ്തു അവരെ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഞാൻ തന്നെയാണ്. ഞാൻ എവിടെ പോന്നോ എൻ്റെ കൂടെ, ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ കൂടെ. അപ്പോൾ ഇവിടങ്ങളിലുള്ളവർക്കൊക്കെ ഇപ്പം മിക്കവാറും പേർക്കൊക്കെ അറിയാം.
ഒരു ദിവസം കണ്ടില്ലെങ്കിൽ ഞാൻ തന്നെ പോകുവാണെങ്കിൽ ഉടനെ ചോദിക്കും, മക്കളിന്ന് എന്ത് ചെയ്യുന്നു. ഞാൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് എൻ്റെ മക്കൾക്കൊരു കുഴപ്പം വരാൻ സമ്മതിക്കുകയില്ല. അത് ഞാൻ അവരെന്നെ കൊന്നേച്ച് പോയാലും തിന്നിട്ട് പോയാലും.
എനിക്ക് ആറ് പിള്ളേരുണ്ട്, എൻ്റെ പെങ്ങളുടെ മക്കളുമുണ്ട്. മഴ പെയ്യുമ്പോഴത്തേനുള്ള സാഹചര്യം ഇത് ഈ തൂണ് പോയി നിൽക്കുവാണ്, ഇത് ചാഞ്ഞ് നിൽക്കുക. ഏത് നിമിഷവും നല്ല കാറ്റടിച്ചാൽ ഇത് മലയോടെ മറിഞ്ഞ് അവിടെ വളരെ ഞങ്ങളുടെ നെഞ്ചത്തോട്ട് വീഴും. ഞാൻ കിടക്കുന്ന ഭാഗമുണ്ടത് മൊത്തം പോയി കിടക്കുക. ടാർപ്പേ വെള്ളം വീഴും, ചോറ് ചോർച്ച ഉണ്ടാവും. ചോറുന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ മാറിയിരിക്കും, ഇവിടെ മൊത്തം നനയും, പിന്നെ കിടക്കാൻ പറ്റൂല. അത് മെത്തയെല്ലാം ഇത് ഇത് ഒരെണ്ണം പോയതാ, ഇത് നഷ്ടപ്പെട്ട് പോയതാ വെള്ളം വീണിട്ട്. നമ്മുടെ നമ്മുടെ വരുമാനം എന്ന് പറഞ്ഞാൽ ആകെ ഞാൻ ജോലിക്ക് വന്നൊരു വരുമാനമേ ഉള്ളൂ. പിന്നെ എനിക്കൊരു സുഖമില്ലാത്ത ഒരാളാണ്. എനിക്ക് വണ്ടി ഇടിച്ച് ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് വണ്ടി ഇടിച്ച് എനിക്ക് പെടലിക്ക് സ്ക്രാച്ചൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ കൈയുടെ പേരിപ്പോൾ അസുഖങ്ങളൊക്കെ ഉള്ളതാണ്. ഞാൻ ഇന്ന് രാവിലെ മരുന്ന് മേടിച്ച് കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. പിന്നെ കിട്ടുന്ന പൈസ കൊണ്ടൊക്കെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോവുക. പിന്നെ എൻ്റെ ജോലിയുടെ ഭാഗം എന്ന് പറഞ്ഞാൽ എനിക്ക് അയ്യത്തെ പണികളൊക്കെ, കൃഷി പണികളൊക്കെ അത് കിട്ടിയാൽ വിളിച്ചാൽ അന്നേരം തന്നെ പോവും. കിട്ടുന്ന പൈസ ആ വീട്ടിലേക്കുള്ള കാര്യങ്ങൾക്ക് പിള്ളേരുടെ കാര്യങ്ങളും കുടുംബ വീട്ടുകാര്യങ്ങളൊക്കെ മുന്നോട്ട് നടക്കും. ഭാര്യ മരിച്ചിട്ട് പതിനാല് വർഷമായി. ഇപ്പോൾ ലൈഫ് ലൈൻ്റെ വീട് ഞങ്ങൾ അപേക്ഷ വെച്ച്, അമ്മയാണ് അപേക്ഷ എല്ലാം വെച്ചതും കാര്യങ്ങളൊക്കെ. അതിൻ്റെ അപേക്ഷ വെച്ച് വീട് അനുഭവിച്ച് രണ്ടര വർഷമായി. രണ്ട് വർഷമായി കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ നമുക്ക് ഇവിടെ വന്ന് വലിയ പരിചയമൊന്നുമില്ല. നമ്മൾ ചങ്ങനാശ്ശേരിക്കാരായിരുന്നു. ചങ്ങനാശ്ശേരി ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ വലിയ പരിചയം ആരും ഇല്ലാഞ്ഞതുകൊണ്ട് കട്ടളം ജല്ല് മേടിക്കാൻ പോയ കൂട്ടത്തിലാണ് ഈ ഈ ഈ കോൺട്രാക്ട് പരിചയപ്പെടുന്നത്. പിന്നെ പുള്ളിക്കാരൻ പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വീട് വെച്ച് തന്നേക്കാം എന്ന് പറഞ്ഞു. നമുക്ക് ആരുമില്ലെന്ന് ഓർത്ത് വിശ്വസിച്ച് പുള്ളിക്കാരനെ ഏൽപ്പിച്ചു. പുള്ളിക്കാരൻ ഈ ചതി ചെയ്യുന്നുള്ള ഒരിക്കലും ഞങ്ങൾ വിശ്വ പ്രതീക്ഷിച്ചില്ലായിരുന്നു. അങ്ങനെ ഒരു മേശിരി വന്ന് കട്ട കെട്ടി വാർത്ത തരാന്നുള്ള എഗ്രിമെൻറ്റ് പ്രകാരം പൈസ കൊടുത്തു. സാധനം ഞങ്ങൾ കുറേ ഇറക്കിയും കൊടുത്തു. കോൺട്രാക്ടർ ഇവിടെ വരികയും പോവുകയൊക്കെ ചെയ്തു. കട്ടളം ജല്ലുമൊക്കെ എല്ലാം കൂടെ തന്ന് ഞങ്ങൾ പൈസ അന്നേരം പൈസ കൊടുത്ത് റെഡിയാക്കി എല്ലാം തീർത്തും കൊടുത്താണ്. പിന്നെ മേശിരി വന്ന് പറഞ്ഞു, ബാക്കിയോടെ ചെയ്ത് ബെൽറ്റും വാർത്ത് തട്ടടിച്ച് തന്നേക്കാം പൈസ എന്ന് പറഞ്ഞു. എഴുപത്തയ്യായിരം രൂപ അങ്ങനെ അങ്ങനെ കൊടുത്തു. അങ്ങനെ ഇവർ രണ്ടും കൂടെ കൂടിയാണ് ഈ ഒന്ന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊണ്ട് പോയേക്കുന്നത്. ഇപ്പം കാര്യങ്ങൾ പറയുമ്പോഴത്തേന് അവർ ചെയ്തു തരത്തില്ല. ഇനി ഞാൻ എൺപതിനായിരം രൂപ കൊടുത്തെങ്കിൽ വാർത്ത തരും, എന്നെ കൊണ്ട് ഒരു നിവർത്തിയില്ല. അവരാകെ പാടി ചെയ്ത് വെച്ചെൻ്റെ ആ കാര്യം കാണുന്നില്ല. എല്ലാം ഇടിഞ്ഞ് പൊളിച്ച് ലെവൽ പോലല്ല കിട്ടിയേക്കുന്നത്. രണ്ടോട് മിറ്റം ഇറക്കിയിട്ടുണ്ട്. അത് ഇട്ടേച്ച് പോയതാ. ഇവിടെ വന്ന് പിന്നെ തട്ടും മുട്ടും പല എല്ലാം കെട്ടിക്കൊണ്ട് പോയി. ഈ നിമിഷം വരെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുമോ? പരാതി കൊടുത്തു, പഞ്ചായത്ത് പരാതി കൊടുത്തു, പോലീസ് സ്റ്റേഷൻ പരാതി കൊടുത്തു, കളക്ടറിന് പരാതി കൊടുത്തു, എം എൽ എക്ക് പരാതി കൊടുത്തു. എല്ലാവർക്കും കൊടുത്തല്ലാതെ ഞങ്ങൾക്കൊരു നീതി ഉണ്ടായില്ല. ഇത് കണ്ടോ, എൻ്റെ കുഞ്ഞിന് കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു മറ ഉണ്ടാക്കിയതാണ്. അത് ഞങ്ങളുടെ ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ഞങ്ങളുടെ അച്ചായൻ്റെ വീട്ടിൽ നിന്ന് വിട്ട ഷീറ്റായത്. അപ്പുറത്ത് ഇരുന്ന് പഠിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് രണ്ട് തൂണ് നാട്ടി അതിന് മേളിൽ ഷീറ്റ് വിട്ട് ചൂടടിക്കാതിരിക്കാനായിട്ട് സാരിയും വലിച്ചു കെട്ടിയാണ് കുഞ്ഞിനെ ഇരുത്തി പഠിപ്പിക്കുന്നത്. അതും വെട്ടമില്ല, വെളിച്ചമില്ല, ഒന്നുമില്ല. മണ്ണെണ്ണയും കിട്ടാനില്ല. ഡീസൽ മേടിച്ച് വെച്ചാൽ വിളക്ക് കത്തിക്കുന്നത്, രണ്ട് മണ്ണെണ്ണ വിളക്ക് കത്തിക്കുന്നത്. അത് തീർന്നാൽ പിന്നെ മെഴുതിരി കൊണ്ടുവന്നാൽ കത്തിക്കുന്നത്. എത്ര നേരം പഠിക്കാൻ പറ്റും മെഴുതിരി വെട്ടത്തിൽ? ഡീസൽ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് വൈകിട്ട് വരുന്നതുകൊണ്ട് ഓടി വന്ന് നോക്കും.
പറഞ്ഞു ഡീസലല്ലേ, ഡേഞ്ചറായ സാധനമല്ലേ, അതുകൊണ്ട് ഓടി ഓടി വന്ന് നോക്കും എന്താ സംഭവിക്കുന്നത്, എന്തോ സംഭവം, അകത്ത് അകത്ത് നിന്ന് പഠിക്കുന്നുണ്ടോ, പേടിയാ. ഒരു അടിച്ചുറപ്പില്ലാത്തൊരു വീടായതുകൊണ്ട് ഒന്നാ ടെൻഷനാ. ഇത് കണ്ടോ സാറേ, അപ്പുറത്ത് മഴ നനയെന്നും പറഞ്ഞാൽ അത് നനയാതിരിക്കാൻ വേണ്ടിയാണ് ഈ പാദത്തിനടി കൊണ്ട് വെച്ചിരിക്കുന്നത്. എന്നിട്ട് മഴ പെയ്തപ്പോഴത്തേന് വെള്ളം വീണ് എല്ലാം തുരുമ്പടിച്ച്, അതാണ് എല്ലാ പാത്രവും തുരുമ്പ് അടിച്ച് എല്ലാം പോയി.
ഇതൊക്കെ ആഹാരം വെക്കുന്ന പാത്രങ്ങളൊക്കെ.
ആഹാരം വെക്കുന്ന പാത്രങ്ങളാണ്. പിന്നെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന പുസ്തകങ്ങളാണ്. അവിടുന്ന് നനയെന്നുള്ള പേടിക്ക് ഇവിടെ കൊണ്ടുവച്ചതാണ്. അത് നനഞ്ഞു കുറേയൊക്കെ നനഞ്ഞും ഒലിച്ചുമൊക്കെ പോയി. ഇത് ഇത് പഠിക്കുന്ന ബുക്കാണ്, ഇതെല്ലാം പോയി. ബുക്കും പുസ്തകം എല്ലാം ചാക്കിനകത്ത് കയറ്റി വെച്ചിരിക്കുക, എല്ലാം വലിച്ചെടുക്കാം. തുണികൾ കംപ്ലീറ്റും ഇത് മൊത്തം ഇതും തുണിയാണ്. ഇതെല്ലാം കെട്ടി പെറുക്കി വെച്ചത്. അവിടെ നിന്ന് നല്ല നനയും, ഇവിടെ ആകുമ്പോൾ നനയത്തിൽ ഓർത്ത് വെച്ചതാണ്. ഓരോ വാർത്തകളൊക്കെ യൂട്യൂബിൽ കണ്ടിട്ട് ചോദിക്കും, നമ്മുടെ വീട് ശരിയാക്കുന്നില്ലേ, നമ്മുടെ വീട് ശരിയാക്കുന്നില്ലേ എന്ന്. അത് കേൾക്കുമ്പോൾ സങ്കടമാണ്, അവർക്കും പേടിയാണ്. ഇതെപ്പോഴായ നിമിഷം ഈ തട്ടെല്ലാം പോയി ഏതൊരു വീട് പറയാൻ പറ്റത്തില്ല. എൻ്റെ ഭാര്യ മരിച്ചിട്ട് പതിനാല് വർഷമായി. ഇതുവരെ ഞാൻ മറ്റു രീതിയിലുള്ള ആലോചനകളോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എൻ്റെ അമ്മയെ നോക്കി ജീവിക്കുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അവരെ സേഫ്റ്റി ആക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല.